അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ തിരൂരിൽ നടന്ന സുന്നി മഹൽ ഫെഡറേഷൻ്റെ പേരിലുള്ള സമ്മേളനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സസ്പെൻഡ് ചെയ്ത മുസ്തഫൽ ഫൈസിയെ സമസ്തയെ ധിക്കരിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ പങ്കെടുപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവർക്ക് നേരിട്ട് കത്ത് കൊടുത്തതാണ് മുസ്തഫൽ ഫൈസിയെ പങ്കെടുപ്പിക്കരുത് എന്ന ആശയം വെച്ചുകൊണ്ട്. അതായത് സമസ്ത സസ്പെൻഡ് ചെയ്ത വ്യക്തിയോട് അതേ നിലപാട് തന്നെ സമസ്തയുടെ പോഷക ഘടകങ്ങളും പാലിക്കണം എന്നതാണ് കത്തിൻ്റെ ഉള്ളടക്കം. പക്ഷേ അതൊന്നും മുഖവിലക്കെടുക്കാതെ സമസ്തയുടെ നിർദ്ദേശം കാറ്റിൽ പറത്തിക്കൊണ്ട് മുസ്തഫൽ ഫൈസി എന്ന് പറയുന്ന വ്യക്തിയെ ഇവർ സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചിരിക്കുകയാണ്. ആരോ ഒരാൾ വാട്സപ്പിൽ എഴുതി വിട്ടതായി കണ്ടു, ഇബിലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ കാലത്ത് ഇവരുണ്ടായിരുന്നെങ്കിൽ എല്ലാവരെയും കൂട്ടിപ്പിടിക്കുകയാണ് വേണ്ടത്, പുറത്താക്കുകയല്ല വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇബിലീസിന് ഒരു പരിപാടി സംഘടിപ്പിച്ച് അതിൽ ഇവർ പങ്കെടുപ്പിക്കുമായിരുന്നു എന്ന്. കാര്യം തമാശയാണെങ്കിലും ചിന്തനീയമാണ്. കാരണം അന്ത് അങ്ങനത്തെ അത്തരത്തിലുള്ള പോക്കാണ് ഇവർ പോകുന്നത്. സമസ്ത എന്തു പറയുന്നു അതിന് നേരെ ഘടകവിരുദ്ധമായിരിക്കുന്ന നയനിലപാടുകൾ എടുത്തുകൊണ്ട് നൂറുവട്ടം സമസ്ത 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 നൂറാം വാർഷികം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമസ്തയുടെ നേതൃത്വത്തെ ധിക്കരിച്ചുകൊണ്ടാണ് ഈ വിഭാഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഏകദേശ ജനങ്ങൾക്കൊക്കെ ഇത് മനസ്സിലായി തുടങ്ങിയെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ അടിയിൽ ആളുകൾ എഴുതിയ കമൻറ്റിൽ ചിലത് നമുക്ക് വായിക്കാം. സത്യത്തിൽ സമസ്തയെ പിളർത്തുക എന്നത് മാത്രമാണ് ഈ നളന്ദ ടീമിൻ്റെ ലക്ഷ്യം എന്ന് ഇന്നത്തോടെ ഉറപ്പിച്ചു. കാരണം സമസ്ത സസ്പെൻഡ് ചെയ്ത മുസ്തഫൽ ഫൈസിയെ ഫറോക്കിൽ എസ് എം എഫ് പരിപാടിയിൽ പങ്കെടുപ്പിച്ചപ്പോൾ ഔദ്യോഗികമായി എസ് എം എഫിന് സമസ്ത സെക്രട്ടറി കത്ത് നൽകിയതാണ്. അതിനെതിരെ ഇത്ര ധൈര്യത്തോടെ ധിക്കാരം കാണിക്കുന്നതിൻ്റെ അർത്ഥം ഞങ്ങൾ പുതിയ നളന്ദ സമസ്ത ഉണ്ടാക്കിക്കൊള്ളാം എന്ന് തന്നെയാണ് എന്ന് ആർക്കും മനസ്സിലാകും. എന്തായാലും സമസ്ത പിളർത്താൻ മുൻപന്തിയിലുള്ള സമസ്തയുടെ നനവ് പറ്റി ജീവിച്ച ഈ നന്ദി കെട്ടവരെ സമുദായം പുറത്തു നിർത്തുന്ന കാലം അതിവിദൂരമല്ല. ഇതാണൊരു കമൻറ്റ്. ഇനി മറ്റൊരു കമൻറ്റ് നമുക്ക് വായിക്കാം. ഉസ്താദെ, നിങ്ങൾ മുശാവറാംഗമായിരുന്നല്ലോ. ചില വാക്കുകളിൽ വന്ന പിഴവ് കൊണ്ട് ആ സംവിധാനത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു എങ്കിലും നിങ്ങൾ സമസ്തയുടെ ഒരു പണ്ഡിതൻ ആയിരുന്നല്ലോ. മറ്റുള്ളവരോട് നിങ്ങൾ പറയണം, നമ്മുടെ പണ്ഡിതന്മാർ സമസ്തയുടെ മുശാവറ എടുക്കുന്ന തീരുമാനം അത് അനുസരിക്കണമെന്നും അവരെ കളിയാക്കുകയോ വില കുറച്ച് കാണിക്കുകയോ ചെയ്യരുത് എന്നും. ഇതാണൊരു കമൻറ്റ്.
മറ്റൊരു കമൻറ്റ് നമുക്ക് വായിക്കാം. ബുദ്ധിയും വിവരവും ഉള്ളവർ പൊതുജനങ്ങളെ ഇങ്ങനെ വിഡ്ഢികളാക്കുന്നതിൽ എന്ത് നേട്ടമാണ് എന്നാണ് മറ്റൊരാൾ ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരാളുടെ കമൻറ്റ്, പുറത്താക്കുക എന്നത് അദ്ദേഹത്തിന് പുതുമയുള്ള കാര്യമല്ല. സമസ്തയിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ പുറത്താക്കപ്പെട്ട ബഹുമതി അദ്ദേഹത്തിന് സ്വന്തമാണ്. മറ്റൊരാളുടെ കമൻറ്റ്, ഫൈസി ഉസ്താദെ, അങ്ങ് ഇപ്പോൾ ഇട്ട ചാനൽ തന്നെ ഫിത്തിനയുടെയും ഫസാദിൻ്റെയും ലിബറൽ മുഖമായ റിയാസ് ടി അലി എന്ന ഫ്രോഡിൻ്റെ ആണ്. പിന്നെ മറ്റൊരു കമൻറ്റ് ഇങ്ങനെയാണ്, സമസ്ത പുറത്താക്കിയ ആൾ സമസ്തയുടെ പോഷക സംഘടനയുടെ സ്റ്റേജിൽ എസ് എം എഫിൻ്റെ പേരിൽ സംഘടിപ്പിച്ചവരും വന്നവനും സമസ്ത അനുസരിക്കുന്നവരല്ല, സമസ്തയെ അനുസരിക്കുന്നവരല്ല എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ജനങ്ങൾ ഇവരെ വിലയിരുത്തുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും മുസ്തഫൽ ഫൈസിയെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു സുന്നി സ്പിരിറ്റുള്ള ഒരാളാണ്. അദ്ദേഹമൊന്നും ഇവരുടെ കൂട്ടത്തിൽപ്പെട്ടു പോകേണ്ട ആളല്ല. പലതവണ അദ്ദേഹം പുറത്താക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ട് എങ്കിലും അദ്ദേഹത്തിൻ്റെ നിലപാട് ഈ നളന്ദ ടീമിൻ്റെ നിലപാടുമായിട്ട് ഒരിക്കലും യോജിച്ചു പോകില്ല. അത് അവരുടെ കൂട്ടത്തിൽ കുറച്ചു കാലം നിന്ന് കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അപ്പോൾ അദ്ദേഹത്തിന് നല്ല നിലയിൽ സമസ്തയിലേക്ക് തിരിച്ചു വരാനുള്ള രീതിയിൽ അദ്ദേഹം മാപ്പ് പറഞ്ഞോ മറ്റൊക്കെ നല്ല രീതിയിൽ സമസ്തയിലേക്ക് തിരിച്ചു വരാനുള്ളൊരു മാർഗം കണ്ടെത്തുക എന്നതാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ച് കരണീയം. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.